അസൂയ, എല്ലാം നെഗറ്റീവ് ഉണ്ടാവും. ആണോ അല്ലേ? പോസിറ്റീവ് എനർജി ഉള്ളവർ ആരും മൈൻഡ് ചെയ്യുക, അവരവരുടെ വഴിക്ക് അവർ നന്നാവും. കാരണം അവർക്ക് എല്ലാവരും പോസിറ്റീവായി കാണാനുള്ളൊരു മൈൻഡുണ്ട്. ഈ നെഗറ്റീവായിട്ടുള്ളവർക്ക് എന്നും കുറ്റപ്പെടുത്തലും കുറവേ ഉള്ളൂ. ഇതിനെ പറയുക ഈ എന്താണ്, പകുതി നിറഞ്ഞ പാലും പകുതി കാലി ഗ്ലാസും, പകുതി നിറഞ്ഞ പാൽ ഗ്ലാസും പകുതി കാലി പാൽ ഗ്ലാസും. അത് പറഞ്ഞാൽ എന്താ മനസ്സിലാവും? അതായത് ഒരു വീട്ടിൽ അമ്മ മക്കൾക്ക് പാല് കൊടുക്കും വൈകുന്നേരം. രണ്ട് മക്കളുണ്ട്. അടുത്ത ഒരു പശു വളർത്തുന്ന ആൾ പശു പാല് കൊണ്ടുവരും. ഇപ്പം രണ്ട് പേർക്കും രണ്ട് ഗ്ലാസ് പാല്. ഇതിലൊരാൾ വളരെ പോസിറ്റീവാണ്, മറ്റാൾ വളരെ നെഗറ്റീവാണ്. അങ്ങനെ ഒരു ദിവസം പാല് ഒരു ഗ്ലാസ്സേ ഉള്ളൂ ആകെ, കാരണം പാല് കിട്ടിയില്ല. അപ്പം അമ്മ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? ഇതിനെ ആഫാക്കി കൊടുത്തു. അപ്പോൾ ഒരുത്തൻ അതിൽ കാണുന്നത് നിറഞ്ഞു നിൽക്കുന്ന ആഫാണ്, മറ്റവൻ കാണുന്നത് കാലി ആഫാണ്. അവൻ കുറ്റം പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് വേണ്ട ഈ പാല്. അവൻ തട്ടി.